അപ്പോൾ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിയുന്നതിന് മുന്നേ മത്തിയൊക്കെ മുറിച്ച് വെച്ചായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ച് രാത്രി ആറ് മണി ഏഴ് മണിയായിട്ടോ അടുക്കളയിലേക്ക് മടി പിടിച്ച് വരുന്നുണ്ട് ആ മത്തിക്കറി ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി. ചായ കുടിച്ച് കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പുതിയൊരു റെസിപ്പി കിട്ടി, നമ്മുടെ മത്തിക്കറിയുടെ, മത്തിക്കറിയല്ല മീൻ കറിയുടെ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കി. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും അല്ലേ, ഞാനൊന്ന് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ഉലുവ പൊട്ടിച്ചു. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ചെറിയ ഉള്ളിയൊന്നും കിട്ടാനില്ല. അപ്പോൾ ഞാൻ ഉള്ളി ചെറുങ്ങനെ മുറിച്ച് അതൊന്ന് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആണ് പറയുന്നത്. ഞാൻ പച്ചമുളക് ചേർക്കില്ല കേട്ടോ. അപ്പോൾ കറിക്ക് കൂടുതൽ എരിവ് വേണ്ടാന്ന് കരുതിയിട്ട് ഇവിടെ കുട്ടികൾക്കൊന്നും എരിവ് വേണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ചതക്കി അതിലേക്ക് ഇട്ട് അതിൻ്റെ പച്ചമണം നല്ലപോലെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമണം മാറിയതിന് ശേഷം പിന്നെ തക്കാളിയാണ് കേട്ടോ. രണ്ട് തക്കാളി ഞാൻ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തക്കാളി കുഞ്ഞു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി അരച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടില്ലേ, അപ്പോൾ അതിനായിരിക്കണം തക്കാളി അരച്ച് ചേർക്കുന്നത്. ഞാനിതുവരെ തക്കാളി ഇങ്ങനെ അരച്ച് ചേർത്തിട്ട് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. മത്തി കുരുമുളക് ഇട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ കുരുമുളകാണ് ഞാൻ കൂടുതലിടുന്നത്. പിന്നെ അങ്ങനെ കുരുമുളകും ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വഴറ്റിയെടുത്തിട്ട് ആ ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ പിന്നെ മുളകിൻ്റെ പച്ച മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചട്ടിയിലാണ് ഞാൻ മീൻ മുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പേസ്റ്റ് സോറി ഈ ഒരു ഗ്രേവി അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അതിൽ കുറച്ചുകൂടെ വെള്ളമാക്കിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുരുമുളക് ഇട്ടപ്പോൾ അത്യാവശ്യത്തിന് എരിവുണ്ട്. ഞാൻ പിന്നെ അതുകൊണ്ട് പച്ചമുളകൊന്നും ചേർത്തില്ല. അങ്ങനെ അത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളക്കുന്ന സമയത്ത് ഞാൻ കറിവേപ്പില ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ മൂന്നാല് തണ്ട് പൊടിച്ചതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ സമയം എട്ട് മണിയൊക്കെ ആയി. ദേവൂട്ടി അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. ദേവൂട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഉറക്കത്ത് എണീച്ചിട്ട്. അപ്പോൾ പിന്നെ പിന്നെയും പോയി സോഫയിൽ തന്നെ പോയി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഒരു പറ്റ് പറ്റിയെന്നു പറഞ്ഞാൽ പുളി ഇടാൻ മറന്നു. ഈ മാങ്ങ ഇട്ടിട്ട് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ് കറി വെക്കാൻ കഴിഞ്ഞത്. മാങ്ങ ഇടാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് മുന്നേ മാങ്ങ ഇട്ടു കേട്ടോ ഞാൻ. അപ്പോൾ അത്യാവശ്യം അത് കറിയൊക്കെ വറ്റി വന്ന് പുളിയൊക്കെ നല്ലപോലെ ഉണ്ട്. അങ്ങനെ എൻ്റെ അടിപൊളി നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്, കുരുമുളകിട്ട മത്തിക്കറി. അപ്പോൾ ഈ വിധത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിതാ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കഴിക്കാനാണ് എനിക്ക് മീൻകറി. ഇന്നുണ്ടാക്കിയ മീൻകറി നാളത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടന് രണ്ട് ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തിയും ചുട്ടെടുത്ത് പിന്നെ നമ്മുടെ മത്തിക്കറിയായി. പിന്നെ ചപ്പാത്തിക്ക് ഞാൻ ആലു ജീരയുടെ സബ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ ഏട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടന് രണ്ട് ചപ്പാത്തി പിന്നെ നമ്മുടെ സബ്ജിയും. അങ്ങനെ ഇന്നത്തെ വീഡിയോ തീരുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയണം, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye, see you.